ദേശീയപാത മണലിയിൽ നിന്ന് മടവാക്കരയിലേക്ക് പോയ ലോറി റോഡിൽ കുടുങ്ങി. പാലിയേക്കര ടോൾ സമാന്തര പാതയിലേക്ക് കടന്ന ലോറിയാണ് റോഡിന് കുറുകെ കുടുങ്ങിയത്. മണിക്കൂറുകളോളം റോഡിൽ കുടുങ്ങിക്കിടന്ന ലോറി ക്രെയിൻ എത്തിച്ചാണ് പി- പിന്നീട് മാറ്റിയത്. പെരുമ്പാവൂരിൽ നിന്ന് എറവക്കാടുള്ള ഓട്ടുകമ്പനിയിലേക്ക് വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ നിന്ന് സമാന്തര പാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കുത്തനെയുള്ള ഇറക്കവും വളവും മൂലം നിരവധി അപകടങ്ങളാണ് അടുത്തിടെ ഉണ്ടായിട്ടുള്ളത്. ടോൾ ഒഴിവാക്കി പോകുന്ന വാഹനങ്ങളാണ് കൂടുതലായി അപകടത്തിൽപ്പെടുന്നത്. മടവാക്കര റോഡിലേക്ക് കടക്കുന്ന ഭാഗത്തിനോട് ചേർന്നുള്ള താഴ്ചയിലേക്ക് വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് മറിയുന്നതും പതിവാണ്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞയാഴ്ച മടവാക്കര ഭാഗത്ത് നിന്ന് ദേശീയപാതയിലേക്ക് പ്രവേശിച്ച രണ്ട് ബൈക്കുകൾ അപകടത്തിൽപ്പെട്ടിരുന്നു. നിരന്തരം അപകടമുണ്ടാകുന്ന ഭാഗത്തെ റോഡ് വീതി കൂട്ടി നിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കാൻ ദേശീയപാത അതോറിറ്റിയും പഞ്ചായത്ത് അധികൃതരും ഇടപെടണമെന്ന് യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെട്ടു.